ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ലബനാനിലെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച യമനിലെ ഹൂതികൾ തങ്ങളുടെ പ്രതികരണം പിറകെ വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള വാക്കുപാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കും. അതിനിടെ ഹിസ്ബുള്ളയെ അഭിനന്ദിച്ച് ഹമാസും രംഗത്തെത്തി. ഇസ്രയേലിന്റെ മുഖത്തേറ്റ അടിയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചാണ് ഇസ്രയേൽ തീവ്രവാദവും കുറ്റകൃത്യങ്ങളും തുടരുന്നത്. പലസ്തീനുകൾക്കും ലബനാൻ പൗരന്മാർക്കുമെതിരായ ആക്രമണത്തിന് മറുപടി ലഭിക്കാതെ പോകില്ലെന്ന സന്ദേശം നൽകാൻ കഴിഞ്ഞു. ഇസ്രയേലിന്റെ ഒരു അധിനിവേശ ലക്ഷ്യവും നേടാൻ പോകുന്നില്ല. മേഖലയിലെ ഏതൊരു പ്രത്യാഘാതത്തിനും അമേരിക്ക കൂടി ഉത്തരവാദിയാണെന്ന് ഹമാസ് പ്രതികരിച്ചു. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിന്റെ നാലാം ഘട്ടം ആരംഭിച്ചതായി യമനിലെ സായുധ വിഭാഗമായ ഹൂതികൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സുപ്രധാന പ്രവർത്തനങ്ങൾ വരാനിരിക്കുകയാണെന്നും ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യാ സാരി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ആക്രമണവും അവർക്ക് പിന്തുണയുമായി ഹൂതികൾ രംഗത്തുവരുന്നതും. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം ഘട്ടം വിഭാവന ചെയ്തപ്പോൾ ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടലിലുൾപ്പെടെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരുന്നു. റഫേൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗം തുടങ്ങുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇസ്രയേലിലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതികൾ വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാനല്ല, മറിച്ച് പ്രയോഗത്തിൽ വേരൂന്നിയ ഒരു നിലപാടാണിത്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമൻ ജനത പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേലി ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിൽ പോകുമെന്നും ഹൂതി വക്താവ് ചൂണ്ടിക്കാട്ടി. യമന് നേരെ അമേരിക്ക കരയാക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ തങ്ങളുടെ ജനത സ്വയം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പലസ്തീനിലേക്കുള്ള ഒരു പാത അവർക്കായി തുറന്നുകൊടുത്താൽ അവർ യുദ്ധത്തിനായി പുറപ്പെടും. പലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങൾക്കായി കാര്യമായ തയ്യാറെടുപ്പുകളും ഹൂതികൾ നടത്തുന്നുണ്ട് എന്ന് യഹ്യാ സാരി വ്യക്തമാക്കിയിരുന്നു. ചെങ്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമെല്ലാം ഭൂമിയിലെ സ്വേച്ഛാധിപതികളെ ആക്രമിച്ചു തുടങ്ങിയതോടെ ഹൂതികളുടെ തന്ത്രപ്രധാന സ്ഥാനം ലോകം മനസ്സിലാക്കിയിട്ടുമുണ്ട്. അറബ് കടലുകളും ചെങ്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും മെഡിറ്ററേനിയൻ കടലിലുമെല്ലാം യമനികൾ പരമാധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ആരും ധൈര്യപ്പെടാത്ത അവസ്ഥയിലേക്ക് ലോകം എത്തിയിരുന്നു. എന്നാൽ യമൻ അവരുടെ യുദ്ധക്കപ്പലുകളും ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നുമുണ്ട്. ഇത് അമേരിക്കയുടെ പ്രശസ്തിക്ക് വലിയ കളങ്കമാണ് ചാർത്തിയത്. ഹൂതികളുടെ പ്രവർത്തനങ്ങൾ കാരണം അമേരിക്കയ്ക്ക് സ്വന്തം കപ്പലുകളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ കൂടിയാണ്. തങ്ങൾ ഇപ്പോഴും അമേരിക്കയുമായി ഇസ്രയേലുമായുള്ള യുദ്ധത്തിന്റെ തുടക്കത്തിൽ മാത്രമാണെന്ന് യഹ്യാ സാരി പറഞ്ഞു കഴിഞ്ഞു. ലോകം ഗാസയെ കൈവിട്ടിരിക്കുന്നു. പക്ഷേ യമൻ ചെറുത്തുനിൽപ്പിന്റെ അച്ചുതണ്ടിനൊപ്പം നിന്നു. ഈ യുദ്ധം എല്ലാ യമനികളെയും പ്രതിനിധീകരിക്കുന്നതാണ്, ഒരു പ്രത്യേക ഗ്രൂപ്പിന്റേതോ ഭാഗത്തിന്റേതോ മാത്രമല്ലെന്നും യഹ്യാ സാരി ഊന്നിപ്പറയുന്നു. നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തെ പ്രകീർത്തിച്ച് ഹമാസും രംഗത്ത് വന്നു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയാണ് ഹൂതികൾ. Yemen ജനതയും സായുധ സേനയുടെ നേതൃത്വം സ്വീകരിച്ച നിലപാടിനെയും പ്രശംസിക്കുകയും അൻസാറുല്ലാഹ് പ്രസ്ഥാനത്തിന്റെ നേതാവ് സയ്യിദ് അബ്ദുൾ മാലിക് അൽ ഹൂതിക്ക് ആശംസകൾ നേരുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തൽ നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് നേരത്തെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടൽ വഴിയും മെഡിറ്ററേനിയൻ വഴിയും പോകുന്ന ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കും. തങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും എത്തുന്നിടത്തെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾ സുരക്ഷിതമാകില്ലെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഹൂതികൾ. News desk Keralakaumudi.